Hi, good morning friends. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പൊ New Zealand I J K ഫാമിലിയുടെ മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
കാലത്ത് തന്നെ ഉറങ്ങി എഴുന്നേറ്റ് പിള്ളേരെ വിടാനുള്ള തയ്യാറെടുക്കുക. ഇന്നലെ ഒന്നും ഉണ്ടാക്കിയില്ല പിള്ളേർക്ക്. അപ്പം ഇന്ന് വിചാരിച്ചു കാലത്ത് തന്നെ ചിക്കനും പൊട്ടറ്റും കൂടി ഒരു കറിയും, പിന്നെ നമ്മുടെ കയ്യിൽ ഫ്രോസൺ ചപ്പാത്തി ഇരിക്കുന്നുണ്ട്, അപ്പൊ അതും കൂടിയിട്ട് പിള്ളേർക്ക് കൊടുത്തത്.
പിള്ളേർക്ക് കൊടുത്തു.
അതിനിടയ്ക്ക് കാലത്ത് കുടിക്കാനുള്ള ചായ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇത് പൊന്നൂസിന് ഓട്സ് ഉണ്ടാക്കണം.
ഓട്സ്
അവൻ കാലത്ത് അവൻ ഓട്സ് കൂട്ടാനാവും.
അതെടുത്ത് കൂടെ വെച്ച് പെട്ടെന്നാവുന്നുള്ളൂ.
ഉം കുഞ്ഞിതിൽ വെക്കാം. അവൻ എല്ലാ ദിവസവും കാലത്ത് ഓട്സ് അല്ലേ? അവൻ ഇന്ന് മഴ ദിവസം
മഴയൊന്നും കൊണ്ടിട്ടാ തണുപ്പുണ്ട്. ഇതിനെ വണ്ടിയുടെ മുകളിലൊക്കെ ഐസ് പിടിച്ചിരിക്കണ്ടല്ലോ.
നമ്മുടെ വണ്ടി മറ്റേ ഈ അകത്ത് കിടക്കണ ഐസ് ഇല്ലാത്തത്. ഇന്നലേക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു.
വണ്ടികളുടെ മുകളിലൊക്കെ.
നല്ല നിന്റെ ഓട്സ് വേണോ?
ഓട്സ് എനിക്കിഷ്ട എനിക്കിഷ്ടമാണ്, ഇപ്പൊ ഇഷ്ടമില്ല.
അത് നല്ല സാധനം ചേട്ടാ, കഴിക്കരുത്.
പണ്ട് അപ്പൻ ഗൾഫിൽ നിന്ന് വരുമ്പോ ഓട്സ് കൊണ്ടുവരുമ്പോ നമ്മൾ ഭയങ്കര തീറ്റിയത് ഇത് വലിയ സംഭവമാന്ന് വെച്ചിട്ട്.
അത് കഴിഞ്ഞു.
ഏഹ് അത് ഓട്സിന്റെ ഒരു തൊപ്പി വെച്ച ഒരാള് കൊണ്ടുവരുന്നത് ഒരു കുപ്പിയില് ഒരു തൊപ്പി വെച്ചിട്ട്.
ആ അയാളുടെ ഒരു പേരുണ്ടല്ലോ.
അതെനിക്ക് എന്റെ ചെറുപ്പത്തിൽ നല്ല ഓർമ്മയുണ്ട്. പെട്ടി പൊട്ടിക്കുമ്പോ സാധനം കിട്ടുന്നത്
ഉം എനിക്ക് മനസ്സിലായി.
തൊപ്പിയാണ് വെക്കുന്നത്. എന്നിട്ട് അതിൽ നിന്ന് ഓട്സൊക്കെ തിന്നിരുന്നിട്ട് പാലൊക്കെ വെച്ചിട്ട്. അന്ന് ശരിക്കും പാല് വെച്ച് തിന്നണമെന്ന് മാത്രമേ. പിന്നെ അതുപോലെ തന്നെ മറ്റേ നല്ലേ കോൺഫ്ലക്സ്, കോൺഫ്ലക്സ് അല്ല പറയാ, അത് അങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് രണ്ട് തട്ടട്ടണം അത്.
ആ തട്ടിക്കോ. ഞാൻ എങ്ങനെ ചെയ്യാന്നറിയോ? ഇത് തുറക്കാനായിട്ട് ജസ്റ്റ് ഈ നമ്മുടെ അടപ്പത്ത് വെച്ച് ചൂടാക്കും. ഇത് പൊട്ടൂട്ടാ.
ഇത് മറ്റേ ഒരു ഇതില്
ഇതിങ്ങനെ ചൂടാക്കിയാൽ മതി. ഞാൻ അങ്ങനെ ചെയ്യാറ് എപ്പോഴും. ഇങ്ങനത്തെ ജാമിന്റെ കുപ്പികള്, ഇങ്ങനത്തെ എന്തെങ്കിലും കുപ്പികളൊക്കെ ജസ്റ്റ് അതിലെല്ലാ ഭാഗത്തേക്കൊന്ന് ചൂടാക്കാം.
ഒരു കുക്കറി ഷോയില് ഒരു പെണ്ണിന്റെ തുറക്കാൻ പറ്റാണ്ട് അത് അപ്പൻ്റെ അടുത്ത്, അപ്പൻ കാണാൻ ഇരിക്കണ്ട്, എന്നിട്ട് അപ്പൻ്റെ അടുത്ത് ഓടി ചെല്ലും.
ആ ആ ആ
അപ്പൻ തുറന്നു കൊടുക്കാൻ പറ്റും. ഒരു പെണ്ണ് ഓടണം. അത് ഭയങ്കര ഒരു ഇതായി മ്യൂസിക് എല്ലാം കൂടി വന്നിട്ട്
ഉടനെ സ്ലോ മോഷനിലോടി
തോമസല്ല കുറെ മുന്നത്തേത്.
ഒന്നുകൂടി ചൂടാക്കാം. ശരി, ചൂട് അത് ഗ്യാസുമേ ആണെങ്കിൽ പെട്ടെന്ന് ചൂടാവും.
ഇത് തട്ടിയാൽ മതി.
ഇത്
ഇതിനെ ഇരുമ്പിന്റെ വല്ല സാധനം രണ്ട് തട്ടിയാൽ മതി ബോട്ടിലോട്.
എന്നിട്ട് ചെയ്തിട്ടുണ്ടോ മുന്നേ?
ആ ആ
ഒരു പ്രാവശ്യം കൂടി.
അല്ലെങ്കിൽ ഞാൻ എൻ്റെ കരുത്തിന് മുന്നിൽ അടിയ പതറാത്ത ആരുള്ളത്? എന്ത്
ശരി എടാ, ചൂടാക്കിയാൽ മതി.
ഇത് ശരിക്കും ഞാൻ ഓൾറെഡി ഞാൻ തുറന്നു വെച്ചതാ. എന്നിട്ട് വെറുതെ ചൂടാക്കിയിട്ട് തുറന്നു.
നമ്പർ ഇറക്കല്ലേ,
ഞാൻ നിനക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാ. ഇത്
നമ്പർ ഇറക്കല്ലേ.
അതാണ് കാര്യം.
അതൊരു കാര്യം. ഏത് ഇനി മറ്റേ നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഓൾറെഡി സബോള വറ്റൽമുളക് ഇട്ടു തന്നെ.
ഏത്
പിന്നെ സബോള ഇട്ട് വഴറ്റിണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇടാൻ പോട്ടോ. ഒരു ടീസ്പൂൺ തരോ?
ഏ ആ ഏറ്റവും ആവട്ടെ ഉണ്ട്.
ഒരു ടീസ്പൂൺ തരോ ചേട്ടാ? ഇനി വഴറ്റണോ? അപ്പൊ ഇത് ഇതും കൂടി വഴറ്റണ്ടേ?
പിന്നല്ലാണ്ട് അത് ഇത് രണ്ടു പറ്റും. അതിന്റെ കളർ മാറ്റേ. എന്നിട്ട് പറയാ ഗോൾഡൻ ബ്രൗൺ കളർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ പാലൊക്കെ പെട്ടെന്ന് കൂട്ടാം.
അതില് ഓട്സ് ഇടാൻ പോവാം.
ഹണി ഗ്ലേസ്ഡ് ചിക്കൻ ഉണ്ടാക്കണം ഇതിനാ. ഈ ഓ ഇതുപോലത്തെ ഓട്സിനെ നമ്മളോട് ഉപയോഗിക്കുന്നത്.
ഇത് പെട്ടെന്നാവണ ഓട്സാ?
ആ പക്ഷെ ഞങ്ങൾ ഒരു മണിക്കൂർ വയ്ക്കുമല്ലോ.
അന്നത് പെട്ടെന്നാവണ ഓട്സ് അല്ല. പൊന്നൂസിന്റെ ഓട്സ് ഇപ്പഴിടണേ
ഇതൊന്നും ഇപ്പൊ ഇടരുത്. അവൻ ഇതൊക്കെ വേറെ കുറെ കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ട് ഓരോന്നിടുന്നത്.
അല്ല, ഞങ്ങളിപ്പോ പഠിച്ചു.
ഒരു സ്പൂണൊക്കെ ഉണ്ടാക്കുന്നത് അവൻ ഹണി ഇടുന്നത്.
ഞാൻ എന്ന് ഹണി ഇട്ടാലും അവന് കുറച്ചും കൂടി ഹണി വേണം. എന്നിട്ട് അവൻ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ വീണ്ടും ഇടും.
എന്തിനത്?
ഞാൻ എത്ര ഇട്ടാലും അവന് മധുരം കുറവാന്ന് പറഞ്ഞിട്ട് അവൻ കുറച്ചും കൂടി ഇടണം വേണം. ഇപ്പൊ നമ്മള് നമ്മുടെ പാലിനകത്തോട്ട് കുറച്ച് ഓട്സ് അത് അടയ്ക്കാൻ അത്യാവശ്യം നോക്കണം. ഓട്സും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പീനട്ട് ബട്ടറും ആഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
എനിക്കിങ്ങനെ
മൂന്ന് മിനിറ്റ് എടുത്ത് വെക്കും. മൂന്ന് മിനിറ്റ് പെട്ടെന്ന് വേവണ ഓട്സാണ്. അപ്പം ഇനി ഇത് അവൻ എങ്ങനെ കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി മുന്നേ പറഞ്ഞിട്ട് തോന്നുന്നു അല്ലേ അവൻ ഉണ്ടാക്കണത്.
എന്നിട്ടാ ആ അത് പറഞ്ഞിട്ടുണ്ട്
ഉം എന്നിട്ട് ഇതിനകത്തോട്ട് അവൻ പഴം നന്നായിട്ട് മാഷ് ചെയ്തിടും.
ഇതില്.
പിന്നെ ചോക്ലേറ്റ് പൊടിയിടും. മറ്റേ മൈലോന്റെ പൊടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. മൈലോന്റെ പൊടിയില്ല, മൈലോ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത്
ഇവിടെ മൈലോന ചോക്ലേറ്റ് എന്ന് പറയുന്നത്
ചോക്ലേറ്റ് മിൽക്ക് മൈലോ കലക്കി കൊടുക്കണതാ. അതെ, ചോക്ലേറ്റ് തന്നെയാണത്.
ഈ റെസ്റ്റോമിലൊക്കെ അതാണ് കൊടുക്കുന്നത്.
ആ ഞാൻ കുടിക്കാറുണ്ട് ഡ്യൂട്ടിക്ക് പോകുമ്പോ. നല്ല തണുത്ത പാലില് മൈലോ കലക്കി കുടിച്ച അടിപൊളി ടേസ്റ്റാ. കഴിച്ചു നോക്കിണ്ടോ? ആദ്യം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മൈലൊന്ന് പതുക്കെ കലക്കുക, ഇച്ചിരി ചൂടുവെള്ളത്തില് നന്നായി കലങ്ങി കഴിയുമ്പോ അതിൽ തണുത്ത പാൽ ഒഴിച്ചിട്ട് കുടിച്ചു നോക്കിയൊക്കെ അടിപൊളി ടേസ്റ്റാ.
ചൈനക്കാരൻ ഉണ്ടല്ലോ ചാഞ്ചി ആള് ആൾക്ക് വണ്ടി ടി വൈ വൈ ടി ആളുടെ വണ്ടി നമ്പർ. ഹലോ ചൈനക്കാരൻ നോക്കുന്നുണ്ട്. ഇത് തണുക്കുണ്ടോ നിനക്ക്? എന്താ നിനക്ക് പിന്നെ ഈ സാധനം കിട്ടി നിൽക്കണ്ടല്ലോ നീ തണുപ്പിന്റെ
തണുക്കല്ലേ? തണുത്തിട്ടല്ല, അത് സ്റ്റൈലിന് കേണതാ.
വയസ്സായില്ലേ നിനക്ക്? അതിന് നല്ല വയസ്സുണ്ട്, പത്ത് മുപ്പത്തൊമ്പത് വയസ്സല്ലേ?
അതെ, നമ്മുടെ സ്റ്റീഫൻ പറയുന്ന പോലെ നല്ല പ്രായമുണ്ട്.
ആ ആ നല്ല മുപ്പത്തൊമ്പത് വയസ്സെന്ന് വെച്ചാൽ നിസ്സാരാണോ ഒരു മനുഷ്യന്റെ ജീവിതത്തിലത്തെ? ഇനി കൂടിയെന്നൊരു ഇരുപത് വർഷം സ്റ്റിൽ മുപ്പത്തൊമ്പത്.
സ്റ്റിൽ മുപ്പത്തൊമ്പതാ.
വേറൊരു തമാശ ഉണ്ട്, എന്നിട്ടെന്നറിയോ? ഇപ്പൊ
എനിക്കറിയണ തമാശ ഇതൊക്കെ കേക്കണ്ട, ഞാൻ ഇൻട്രസ്റ്റഡ് അല്ല.
ഇപ്പൊ നീ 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 എന്നോട് ചോദിക്കുക എത്ര വയസ്സായിരുന്നു വെറുതെ ഒന്ന് ചോദിക്കി.
ഞാൻ ചോദിക്കണില്ല, ചോദിക്കണില്ല, ഇല്ല ഇല്ല.
ഇങ്ങനെ വെറുതെ ചോക്കി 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 എത്ര വയസ്സായി ചോദിക്കും വെറുതെ ആണ് ചോദിക്കും. ഞാൻ നിക്കണ് ഒന്ന് ചോദിച്ചു വെറുതെ എത്ര വയസ്സായിന്ന്.
എത്ര വയസ്സായി അപ്പാപ്പ?
മുപ്പത്തൊമ്പത് വയസ്സ്. നിനക്ക് എത്ര വയസ്സായി പറയ്.
മുപ്പത്തൊമ്പത്.
അതാ പറഞ്ഞത്. ഇനി ഞങ്ങള് രണ്ട് മാസം ഞങ്ങൾക്ക് ഒരേ വയസ്സാ. ഒക്ടോബർ വരെ രണ്ടുപേർക്കും ഒരേ വയസ്സ്, മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് നാല്പതാവുള്ളൂ. ഭയങ്കര ഒരു ഇതന്നെയല്ലേ, രണ്ടുപേർക്കും ഒരേ വയസ്സ് അല്ലേ?
അങ്ങനെയൊന്നുമില്ല. എൺപത്തഞ്ചില് ജനിച്ചു കഴിഞ്ഞാൽ നാൽപ്പതാണ്.
ഇല്ലല്ലേ, എൺപത്തഞ്ചില് അഞ്ച് നാല്പത് എങ്ങനെയാവണത്? ഒക്ടോബർ, ഞാൻ ഒക്ടോബർ ആവണം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോ നാൽപ്പതോ?
ഞാൻ മറ്റേ വേറൊരു രാജ്യത്തുണ്ട്, ജനിച്ച ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ്,
ജനിച്ച ഒരു വയസ്സാ.
ജനിച്ച ഒരു കൊല്ലം കഴിയുമ്പോഴാണ് ഒരു വയസ്സ് കണക്കാക്കുന്നത്. അങ്ങനെ ഒരു രാജ്യമുണ്ട്, ഏതൊരു രാജ്യം.
അതമ്മട്
അപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ കണക്കാക്കുന്നത്. ജീവി ആ ഇല്ല, ആ ഓക്കെ ഓക്കെ.
ഇതിട്ടോ ഇത്രയും
ഇഞ്ചി വെളുത്ത് നീ ഇങ്ങനെ ആ
ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണോ? ചോ നമ്മുടെ കുറച്ച് ചോന്നുള്ളിരിക്കണ്ടായിരുന്നു.
ചുവന്നുള്ളി അടിപൊളി. മീൻകറി വെക്കാൻ നല്ലതാ കേട്ടോ.
ഇത്ര വേണോ?
മീൻ കേട്ടോ, വേണ്ട വേണ്ട മതി.
ഇനി വേണോ? ഇനി വേണോ?
മീൻകറി ഒക്കെ അടിപൊളിയായിരിക്കും.
മീൻകറി വെക്കാൻ അന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചോന്നുള്ളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മറന്നുപോയി. അത്
ചുവന്നുള്ളി ഇവിടെ ഫ്രോസൺ അല്ലേ വാങ്ങിയത്? നല്ല മറ്റേതുണ്ട്, ഫ്രഷ് ഉണ്ട്.
ഫ്രോസണല്ലേ കിട്ടുള്ളൂ, മറ്റേത് കിട്ടുമോ? വാ ചിളക്കോ, ഞാൻ മറ്റേ കറിവേപ്പില എടുത്തിട്ട് വരട്ടെ.
പിന്നെ
തക്കാളിയും വേണ്ടേ? അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. ഇനി കറിവേപ്പിലയും തക്കാളിയും ഇടണം. പിള്ളേരെ പതുക്കെ വിളിക്കാൻ സമയമായിട്ടാണ്. സാധാരണ ഞങ്ങൾ കാലത്ത് തന്നെ ഡ്യൂട്ടിക്ക് പോകുമ്പോ അവന്മാരെ ആറേ മുക്കാലിനൊക്കെ വിളിക്കാറുണ്ട്.
എത്ര മണിയായി? ആ
എനിക്ക് ആറു മണിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ട ദിവസങ്ങളിൽ ഞാൻ അവരെ അഞ്ചേ മുക്കാലിന് വിളിക്കാറുണ്ട്.
എന്തിനാ അത്?
അവരോടിരിക്കും ടി വി കണ്ട്. ഞാൻ എനിക്ക് കാലത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ട് വേണം അവരുടെ അടുത്ത് പോകാനായിട്ട്.
അങ്ങനെ പിള്ളേരെ അങ്ങനെ ഏൽപ്പിക്കരുത് ഇതിനെ. എന്നിട്ട് തരാം, എന്നിട്ട് തരാം.
അതെനിക്ക് സമാധാനം ഉണ്ടാവില്ല. പക്ഷെ എൻ്റെ വർക്ക് പ്ലേസിൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല.
ബോയ്, എന്നിട്ട് നീ വിളിക്കുന്നില്ല എന്നെ ഫോണിൽ നിന്ന് ഇറക്കിയ.
അത് അവിടുത്തെ ഫോണിൽ നിന്നല്ലേ, എൻ്റെ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ എൻ്റെ അല്ലാണ്ട് ഇവരൊന്നും നമ്പർ കാണാണ്ട് അറിയില്ല. എന്നാലും ഞാൻ പിന്നെ നമ്പർ എഴുതി വെച്ചിട്ട് പോയി.
അതെ,
ഉം നമ്പർ ഞാൻ എൻ്റെ ഒരു പേപ്പറിൽ എഴുതി വെച്ചു. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ അവരെ വിളിച്ചു.
പണ്ട് നമുക്ക് എല്ലാവരും നമ്പർ അറിയായിരുന്നു.
സത്യട്ടാ, ഇപ്പൊ ഈ ഫോണുകൾ ഇങ്ങനെയുണ്ട്, മറ്റേതെല്ലാവരും നമ്പർ കാണാപ്പാടാ.
ഈ പോലീസുകാര് പറയുന്ന പോലെ പണ്ട് പോലീസുകാർക്ക് ഭയങ്കര ബുദ്ധി കൂടുതലായിരുന്നു.
ആ
ബുദ്ധി മീൻസ് എല്ലാ ക്രിമിനൽസും പിടിക്കാനും അതിന് ഇതിനൊക്കെ നല്ല ബുദ്ധിയായിരുന്നു.
ആ
ഇപ്പോഴത്തെ പോലീസുകാർക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ ഇപ്പൊ ടെക്നോളജി വളർന്നപ്പോ നമ്മുടെ ബുദ്ധി കുറയുന്നു. ഇപ്പൊ സി സി ടി വി നോക്കിയിട്ടല്ല എല്ലാം പിടിക്കുന്നത്.
ശരിയാ, അത് ശരിയാ.
മുന്നത്തെ സി സി ടി വി ഒന്നുമില്ലല്ലോ, എല്ലാം ഒരു ആലോചിക്കും അത് അങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ.
എന്തിന് മറ്റേ ഡോക്ടേഴ്സ് വരെ ഗൂഗിളിനകത്ത് നോക്കിയിട്ട് ട്രീറ്റ് ചെയ്യണേ
ആ ഇപ്പൊ ഇവിടുത്തെ ഡോക്ടേഴ്സ് മൊത്തം ഗൂഗിളിലാണ്.
ട്രീറ്റ് ചെയ്യണു.
ആ
പിന്നെ അതുപോലെ എന്ത് ഇംഗ്ലീഷ് അറിഞ്ഞില്ലെങ്കിൽ അപ്പൊ നോക്കും ചാറ്റ് ജി പി ടി. എന്നിട്ട് അരിപ്പൻ പിടിച്ച്
ഒന്നാലോചിക്കുമ്പോ നല്ലതാണ്.
വലിയ ആ
നല്ലതാന്ന് പറയാൻ കാരണം എന്നിട്ട് അറിയോ, പണ്ടുള്ള കഴിവുള്ളവർക്ക് മാത്രമല്ല ചെയ്യാൻ പറ്റുള്ളൂ.
ആ
നല്ല കഴിവാണ് എല്ലാത്തിനും. ഇപ്പൊ കഴിവില്ലാത്തവർക്കും ഇങ്ങനത്തെ ഇതുകളുള്ള കാരണം കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും. കഴിവ് വരുന്നത് എപ്പോഴാണ്? ഒരു ട്രെയിനിങ് കിട്ടി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവന് കഴിവായി. ഏത് പണിയായാലും അറിയാത്തവനായാലും കുറച്ച് ദിവസം ഒരു ട്രെയിനിങ് കൊടുത്ത് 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 അവൻ ശരിയാവും.
ശരിയാ
പക്ഷെ മറ്റൊരു വെച്ചാൽ എക്സ്ട്രാ ഓർഡിനറി ആൾക്കാർക്ക് ട്രെയിനിങ് വരുമ്പോ ഒറ്റ ദിവസം കൊണ്ട് പഠിക്കും, പക്ഷെ ഇവര് പഠിക്കൂല.
ശരിയാ.
അപ്പൊ അവർക്ക് ഈ ചാറ്റ് ജി ടി പിയും മറ്റേ സാധനങ്ങളും എന്ത് ജി ടി പി അല്ലേ,
അതെ, G P T
G T P അല്ലേ?
G P T
ആ എന്തായാലും എനിക്കതൊന്നും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ. അതാണ് എന്റെ കാര്യം. അത്
എക്സ്ട്രാ ഓർഡിനറിയിൽ ഒരാളുണ്ട് ഏട്ടൻ, അതുകൊണ്ടല്ലേ.
അതാണ് കാര്യം.
ഇപ്പോൾ സൈഡില് ചപ്പാത്തി ഉണ്ടാക്കാൻ വെക്കട്ടെ.
സമയാ
ഉം, ഏഴേകാല് ഏഴേകാലായി. ഉം. ഇതന്നെ എൻ്റെ ഏട്ടൻ്റെ ചായ ഏട്ടാ. സോറി, ഈ കപ്പ് മാറ്റാൻ പറഞ്ഞിട്ടായിരുന്നു, മറന്നുപോയി. ഈ കപ്പിൽ പറ്റുമോ? ഓക്കെ ആണോ?
ഓക്കെ,
കപ്പ് എങ്ങനെയോ ഇത് വേണ്ടേ?
അതാ
ആ തക്കാളി ചോദിക്കാൻ പിന്നെ മസാല ഇട്ടിട്ടില്ലേ.
ഞാൻ പറഞ്ഞതിന് പേടിയുണ്ടപ്പോ.
പിന്നെ എൻ്റെ ഏട്ടൻ പടപട പടാന്ന് പൊടികൾ ഇടുന്നുണ്ട്. ഇപ്പം എന്നിട്ട് പൊടി ഇട്ടതിൽ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയോ?
ആ
ഓക്കെ,
അത് കഴിയുമ്പോ ഇത് വന്നിട്ടെന്നറിയോ, കുറച്ച് ചിക്കൻ മസാല.
ഗരം മസാല ആണോ?
ഏയ് ഞാൻ നമുക്ക് മറ്റേ വീഡിയോയിലൊക്കെ പറയുമ്പോ ഇങ്ങനെ പറയില്ലേ, കുറച്ച് ചിക്കൻ മസാല എന്നിട്ട് കളർ കണ്ട മനസ്സിലാവില്ല ആൾക്കാർക്ക്.
ആ ഞാൻ ഇത് മറ്റേ ഗരം മസാലയാ നമ്മുടെ ബ്രാഹ്മിൺസിന്റെ
മറ്റേ ചില ആൾക്കാർ പറഞ്ഞല്ലോ, നീ എന്നിട്ട് തേങ്ങയെങ്കിലും ചെയ്യ്. ഏത് കാശ്മീരിൽ കഴിഞ്ഞിട്ട്
കാശ്മീർ ചില്ലി. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. ഈ ആഴ്ച ഒന്നും വേണ്ട, ഈ ആഴ്ച ഇങ്ങനെ പോട്ടെ, അടുത്ത ആഴ്ച തൊട്ട്.
രസം പൗഡറാ,
ഇന്നിനി കുറച്ചും കൂടി പണികളെല്ലാം ചെയ്തിട്ട് വേണം ഡ്യൂട്ടിക്ക് പോകാൻ അല്ലേ?
രസം പൗഡർ ഉണ്ടല്ലോ ഞാൻ പറയാം.
രസം പൊടിയുണ്ട്, അത് വേവിക്കുമ്പോൾ ഇടണതാ.
അയ്യോ സാധനം കിട്ടില്ലല്ലോ. ആ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ഇലകളും അത് ഇതൊക്കെ.
അപ്പൊ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, വഴനയില, ഇനി എന്നിട്ട് വേണ്ടേ
നീ ലാസ്റ്റ് നീ ലാസ്റ്റാ,
എന്തൊക്കെയാ ചറപറ ചറപറാന്ന് ഇടുന്നത്.
നീ എല്ലാം ലാസ്റ്റാ.
ഓക്കെ, ഇനി തക്കാളി എടുത്തേ.
ഏ
തക്കാളി തക്കാളി ഒരു പൊട്ടിച്ച പാക്കറ്റ് ഉണ്ട്.
ഇത്രയും പോരല്ലേ, കുറച്ചും കൂടി വേണം.
തരാം. തക്കാളിക്ക് പൈസ കൂടിയ ടിന്നുകൾ ഇങ്ങനെ നിറച്ചും ഒരു വലിയ ഇത് വാങ്ങിച്ചു വെച്ചേക്കാണ്. എന്നിട്ട് ആ ഇതിപ്പോ രണ്ട് ഇങ്ങനെ മൊത്തത്തില് തക്കാളി മറ്റേ
തക്കാളി അല്ലേ? അല്ലെങ്കിൽ എത്ര മതി
ഉം രണ്ട് തക്കാളി ഉണ്ട് ഇപ്പൊ.
ഇതാ
ആ രണ്ട് രണ്ട് ഉണ്ട്. ഇതൊരെണ്ണം ഇതൊരെണ്ണം കുഞ്ഞു കുഞ്ഞു തക്കാളി എന്നുള്ളു, പക്ഷെ രണ്ട് തക്കാളിയാണ് വീണത്. പോരെ, മതി.
മതി. അടിപൊളി മസാലയല്ലേ?
ഉം ഗുളു ഗുളു ഗുളാന്നിരിക്കണം. പിള്ളേര് പോണേ പിന്നെ കറി റെഡിയായി മതിയായിരുന്നു.
കുക്കറിലിട്ട് ഒരു വിസിലടിച്ചാൽ മതി, അപ്പൊ റെഡി ആവും പെട്ടെന്ന്.
അയ്യേ വേണ്ട, ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി, അതാ രസം.
എന്ത് പണ്ടൊക്കെ പറയില്ലേ ടിൻ ഫുഡ് കഴിക്കാൻ പാടില്ല അല്ലേ?
ഇതിട്ടോട്ടെ ചിക്കൻ ഞാൻ. ഏ
ഇന്നെന്താ ആ ഉപ്പിട്ടില്ലേനോ?
ഉപ്പിട്ടിട്ടില്ല എൻ്റെ കേട്ടോ കേട്ടോ, ഉപ്പിട്ടിട്ടില്ല. നമുക്ക് കൂടെ ഈ പൊട്ടറ്റും കൂടി ഇട്ടാലോ, വേഗം എന്തോളൂ. വെച്ചാൽ ബ്രസ്റ്റ് പീസ് ആയിട്ട് വേഗം വേവും. ഇല്ലില്ലല്ലോ. ഇത് രണ്ടും കൂടി വേവിക്കാൻ വെക്കാം. ഇതിൻ്റെ ഒരു മോളിൽ പോയിട്ട് പിള്ളേരെ വിളിക്കോ?
ഞാൻ കുറച്ച് മസാല എടുത്തിട്ടേ, ഇപ്പം ഉണ്ടാക്കിയ മസാലയില്ലേ അത് കുറച്ചെടുത്തിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക.
ആ ആ
എന്നിട്ട് ചിക്കൻ അടച്ചു വെച്ചിട്ട്
അപ്പം അടുത്ത് കഴിഞ്ഞ ദിവസം അതുപോലെ ചിക്കൻ പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട്സ് അതിൻ്റെ മറ്റേ റീലൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ് വന്നിട്ട് ഞങ്ങൾ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് ഗ്രിൽ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും വെച്ചു. പക്ഷെ നമ്മൾ ആദ്യത്തെ ദിവസം ഗ്രില്ല് ചെയ്ത് ദിവസം വറുത്തു അല്ലേ?
ഏഹ്
ഗ്രില്ല് ചെയ്തോ വറുത്താന്ന് തോന്നുന്നു എല്ലാ ദിവസം. അപ്പോൾ അതിൻ്റെ കുറച്ച് മസാല എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നത്തെ ഒരു ദിവസം എൻ്റെ അടുത്ത് തോന്നുന്നു പോർക്കിറച്ചി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ആ മസാല ഇട്ടിട്ട് ഞാൻ വേഗം കുറച്ച് സവാളയൊക്കെ ഇട്ട് കുക്കറിൽ ഒരു അടിയടിച്ച് കറുപ്പിച്ചു. അമ്പോ എന്ത് രസമായിരുന്നല്ലേ.
നീ പെട്ടെന്ന് ഉണ്ടാക്കിയാൽ മതി. ശാസ്ത്രീയമായിട്ട് ഉണ്ടാക്കുമ്പോ എല്ലാം പണി പാളും ചിലപ്പോ. ഇത്
അപ്പൊ ഇത് ഇത് പണി പാളോ?
ഏ
ഇത് പണി പാളോ?
അങ്ങനെ ഉണ്ടാവുക.
ആ എന്നോട് പിള്ളേരെ വിളിക്കും മോളിൽ പോയിട്ട്.
ഞാൻ എടുക്കാൻ വിളിക്കാം. ഇതിന് അടപ്പില്ലേ? ഇതിന്
ഞാൻ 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 ചെയ്യാത്
വെള്ളം ഒഴിക്കണ്ട കേട്ടോ, ചിക്കനിൽ വെള്ളം ഉണ്ടായി.
ഒന്നും ചെയ്യണില്ല. ചിക്കനിൽ വെള്ളം വരും. ഇത് മോളിക്ക് കൊണ്ടു കാലത്ത് എല്ലാ ദിവസവും വൈകുന്നേരം ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെ നമ്മുടെ കറണ്ട് ഫ്രീയാ. അപ്പൊ ആ സമയത്ത് നമ്മൾ വാഷിങ് ആൻഡ് ഡ്രൈയിങ്.
ഓ
അടിപൊളി ചായ അല്ലേ? ആരുണ്ടാക്കിയത്?
ചായ ഒരു ഇതില്ല,
അശ്ശോ,
ചായയിൽ മറ്റേ സാധനം ഇട്ടില്ല.
ഏലക്കായണോ?
ആ
എല്ലാ ദിവസവും ഏലക്കായ ഇടാൻ മുതലിക്കില്ല ചേട്ടാ.
പൊടിച്ചു വെച്ചാൽ ഇത്തിരി, അപ്പൊ ഇത്തിരി പൊടിയൊന്ന് തൂളിയാ നോക്കി.
ഞാൻ ഇന്നാളെ ദിവസം വിചാരിച്ചു ഏലക്കായ മറ്റേ എന്നിട്ട് പേര് മറ്റേ മറന്നുപോയില്ല ആ സാധനത്തിന്റെ പേര്.
ഞാൻ അവിടെ നിന്ന് വിളിച്ചാൽ മതി. പൊന്നുസിനെ
ഏയ് ചെല്ലു, കേക്കും കൂടി ഇല്ല, വാതിലടച്ചിട്ട് കിടക്കണ മതി.
ഇല്ല.
ഏലക്കായ എന്തൊക്കെ ഉള്ളിലാ ചായലയുടെ ഉള്ളിൽ ഇട്ടാ മതി.
പൊന്നുച്ചേ പൊന്നുസേ
അപ്പോ മണം.
ആ എന്നൊക്കെ പറയണ്ടല്ലോ.
പണ്ട് മമ്മിയൊക്കെ ഈ ഏലക്കായ നമ്മൾ കുരുടുത്ത് കഴിയുമ്പോഴേ ആ തൊണ്ട് അതിനകത്തിടും. അപ്പൊ നല്ല മണല്ലേ? അതൊരു നല്ല ഐഡിയ ആയിരുന്നു. പക്ഷെ I didn't do. Next ഞാൻ എന്ത് ചെയ്യാൻ പോണെന്നറിയോ? എൻ്റെ ഏട്ടൻ വരുമ്പോഴേക്കും അടുത്ത പണി തുടങ്ങാൻ പോകുന്നത്. എൻ്റെ ഏട്ടൻ ചായ അങ്ങോട്ട് മാറ്റിയേക്കട്ടെ. ചപ്പാത്തി ഉണ്ടാക്കണം, നമ്മുടെ ഫ്രോസൺ ചപ്പാത്തി ഉണ്ടാക്കണം. ചില സമയത്ത് ഇത് ഭയങ്കര അനുഗ്രഹമായിട്ട് നമുക്ക് ഫ്രോസൺ ചപ്പാത്തി ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കഴിക്കണമെങ്കിൽ പടപടാന്ന് കഴിക്കാം. ഇപ്പം എത്ര മണി? നേരം വൈകി എഴുന്നേറ്റിപ്പം ഏഴ് പതിനെട്ടായി.
പൊന്നുസേ എനിക്ക് ഗുഡ് മോർണിംഗ്.
ഇന്ന് ഈവനിങ് ആയത് കാരണം കൊണ്ട് ഇഷ്ടം പോലെ സമയമുണ്ട്.
Good morning.
മറ്റേത് ഈ സമയത്തൊക്കെ നമ്മൾ ഡ്യൂട്ടിക്ക് കയറി
ഒന്നും മിണ്ടണല്ലേ? ഓക്കെ.
ആകെ ഒരു കറിയും ഒരു ചായയും ഒരു ഓട്സാണ് ഉണ്ടാക്കിയത്. പാത്രം കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ സദ്യ ഉണ്ടാക്കിയ പോലെ.
ഇതെന്തോ ഓഫാക്കി. ഇത് തീ കുറവല്ലോ.
അയ്യോ നേരത്തെ ഞാൻ കുറച്ചിട്ടതാ, മറന്നുപോയി.
Jesus Christ.
മറ്റേ സദ്യ ഉണ്ടാക്കിയ പോലെ അത്രയും പാത്രം ഉണ്ട് ഇവിടെ.
ആദ്യം വന്നിട്ടാ അറിയോ
അയ്യോ, ചപ്പാത്തിയുടെ കല്ല് ചൂടായിണ്ടോ?
വേഗം ഇവർക്ക് ഒന്നിനെ ചപ്പാത്തി കൊടുത്തു വിടാൻ സ്കൂളിലേക്ക്
ഞാൻ പിന്നെ എന്തിനാ കൊടുക്ക? ആ വാവുട്ടി ചിലപ്പോ കാലത്ത് കഴിക്കുമായിരിക്കും. മറ്റേ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവൻ അടുപ്പിച്ച് ചോക്കോസ കഴിക്കണേ. ഈ ആഴ്ച സത്യം പറഞ്ഞാ ഒന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ചിക്കൻ അതിനിടയ്ക്കൊരു പണി കിട്ടി. വേവാൻ കുറേ സമയം എടുത്തപ്പോൾ കുക്കറിലോട്ടൊരു വിസിലടിച്ചു. വിസിലടിച്ച് കഴിഞ്ഞപ്പോഴത്തായി വെള്ളം കൂടിയല്ലേ,
വെള്ളം. പക്ഷെ അതൊന്നും ചെറുതാവും.
സാരില്ല. ഉം അതൊന്ന് ഇരിക്കുമ്പോൾ റെഡിയാവും.
ഇത് വന്നിട്ട് ഞാൻ ഇപ്പുറത്തൊരു പാത്രത്തിൽ
എനിക്കറിയില്ല എൻ്റെ ഏട്ടൻ എന്തോ കൊണ്ടിട്ടോ.
നൂഡിൽസ്, ഇതിന് റൈസ് നൂഡിൽസ്, ഇത് അടിപൊളിയാന്ന് പറയുന്നത്.
എൻ്റെ അടുത്ത് നിന്നുണ്ടല്ലോ മുന്നേ.
ഒന്ന് തീ ഓണാക്കിയില്ലേ ജീന, അതാണ് കാര്യം. ഇതേ പൊന്നശേ ഫുഡ് കഴിച്ചേനാ?
ഫുഡ് ഫുഡ് കഴിച്ചു കഴിഞ്ഞോ?
അറിയില്ല.
അറിയില്ല, കറക്റ്റാന്ന്.
ഇതാർക്ക് നൂഡിൽസ് ഉണ്ടാക്കി വെച്ചേ ഇതിനെ?
നിനക്കെന്താ കണ്ണുണ്ടോ?
ഇതിനെ ഇതാർക്ക് നൂഡിൽസ് ഉണ്ടാക്കി വെച്ചാണ്?
ഏ എന്തൊക്കെയോ കാലത്തന്നെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ഇതെന്താ പറയുക, നൂഡിൽസ് ചിക്കൻ കറി ഉണ്ടാക്കിയില്ലേ നമ്മള്, അതും നൂഡിൽസും കൂടി മിക്സ് ആക്കിയിട്ട് സൂപ്പർ സാധനം.
ആ ആ ഈശ്വരന്മാരേ, എടാ രണ്ട് ഇതെടുത്തേ, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. നട്ട് ബാർ കഴിഞ്ഞു. ആ പിള്ളേർക്ക് രണ്ട് ചപ്പാത്തി, രണ്ട് ബിസ്ക്കറ്റ്, ആപ്പിളിന്റെ പകുതി.
ആ
ഇനി ഇതിൽ കറിയും കൂടി വെക്കണം. കറി ഒരു പാത്രത്തിലാക്കി.
കോഴിമുട്ട പുഴുങ്ങിയല്ലോ,
കോഴിമുട്ട പുഴുങ്ങിയതൊന്നുമില്ല.
Healthy food.
ഏ ഈ ഒരു ബിസ്ക്കറ്റ് എൻ്റെ. ഇനി കറി കുഞ്ഞു പാത്രത്തിൽ വെക്കണം അല്ലേ? കറി എന്തായി വല്ലതും നടക്കുന്നു?
ഇതെന്തിനാ ഞാൻ പാത്രത്തേക്ക് മാറ്റണത്?
ചൂടാറ്
അല്ല, അത് പരന്ന പാത്രം ഞാനല്ല നല്ലത്.
മറന്ന പാത്രം കണ്ണി കണ്ടില്ല. അപ്പൊ പൊന്നസിന് മറ്റേ ഓട്സ് ഉണ്ടാക്കിയ പാത്രം ചൂടാറാൻ വേണ്ടി വെച്ചതാ. ഇപ്പൊ വരും പിള്ളേർ ഡ്രസ്സ് മാറിയിട്ട്.
ചിക്കൻ
അപ്പൊ കൊണ്ടാക്കിയിരിക്കുന്ന ഇവിടെ ഇടി നടക്കും. അവർക്ക് വാവുട്ടിക്കാണെങ്കിൽ നേരത്തെ പോണം.
ഏ സമയം ഇഷ്ടം പോലെ കളിക്കാനാവണത് അല്ലെങ്കിൽ അതൊന്നല്ല.
ആ അവൻ എന്നും നേരത്തെ ഓടും. ഇന്നിപ്പോ വിഷമത്തിലിരിക്കാന്നറിയോ?
ഇതാർക്കത്?
ഇതെനിക്ക്
നിനക്ക് ഒരെണ്ണം പറഞ്ഞത്, ഇപ്പൊ ഒരെണ്ണം ബാക്കിയുള്ളവർക്ക് കൊണ്ടുപോകണം വെച്ചാ അവർക്ക് ഒരെണ്ണം എനിക്കായിരുന്നു അത്.
രണ്ടെണ്ണം. ആ
എന്നുവെച്ചാൽ ഓക്കെ, എനിക്ക് നൂഡിൽസ് ഉണ്ട്, അടിപൊളി നൂഡിൽസ്, സൂപ്പർ നൂഡിൽസ് ഉണ്ട്.
പൊന്നസിന് രണ്ട് ചപ്പാത്തി മതി, മൂന്ന് ചപ്പാത്തി വേണം സ്കൂളിലേക്ക്.
രണ്ടെണ്ണം മതി ഞാനാ, അവർക്ക് സമയം ഉണ്ടാവില്ല കഴിക്കാൻ. നിനക്ക് നൂഡിൽസ് വേണോ ചേനാ?
സൂപ്പർ നൂഡിൽസാ. എനിക്ക് ഇതിലെന്തിട്ടൊക്കെ ഇട്ടേക്കണേ നിങ്ങൾക്ക്?
നോക്കട്ടെ, ഞാൻ പറയാം.
ആ,
എന്നിട്ടുണ്ടാക്കണം എന്നോട് പറഞ്ഞോ. ഞാൻ എന്നിട്ട് ഞാൻ ഞാൻ ടേസ്റ്റ് എനിക്കിട്ട് പോ.
നിനക്ക് പറ്റില്ല, ഞാൻ പറഞ്ഞുതരാം. നൂഡിൽസ് ആദ്യം വേവിച്ചിട്ട് വെള്ളം കളഞ്ഞു വയ്ക്കാം. പിന്നെ അതിലെന്നിട്ട് ചെയ്യുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ഏഹ്, സബോള, തക്കാളി, അതെല്ലാം നമ്മൾ ചിക്കൻ്റെ പോലെ മസാലയാക്കുക.
സോറി,
എന്നിട്ട് അത് പിന്നെ ഇതിൽ ചിക്കൻ, പിന്നെ പൊട്ടറ്റോ, പിന്നെ എന്നിട്ട് വറ്റൽ മുളക്, പിന്നെ എന്നിട്ട് വെളിച്ചെണ്ണ, പിന്നെ എന്നിട്ട് കറിവേപ്പില, പിന്നെ എന്നിട്ട് അത്ര സാധനങ്ങളിട്ട് നൂഡിൽസ് അത്. പിന്നെ ഉരുളക്കിഴങ്ങ് എല്ലാം ഇട്ടിട്ടുണ്ട് ഇതിൽ, ഒന്നും ഇല്ലാത്തില്ല. മഞ്ഞപ്പൊടി ഉണ്ടാ, പക്ഷെ നല്ല ടേസ്റ്റ്, നാടൻ ടേസ്റ്റ്.
ഞാനതൊന്ന് എന്നിട്ട് പറയാ, കുഞ്ഞിതാക്കി പറയട്ടെ.
എന്നിട്ടാ
ഉണ്ടാക്കിയ ചിക്കൻ കറി മറ്റേ നൂഡിൽ വേവിച്ച നൂഡിൽസിലേക്ക് ഇട്ട് വഴറ്റിട്ട് ഇളക്കി തിന്നണു.
അല്ല, രണ്ടിനും സെയിം അല്ലേ? അപ്പൊ പിന്നെ ഒന്ന് വളഞ്ഞ വഴി, ഒന്ന് മറ്റേ വഴി.
പക്ഷെ പൊന്നസിനിടയ്ക്ക് ഓട്സ് കൂടിപ്പോയി, എനിക്കറിയായിരുന്നു.
ഇത് ഓട്സ് കൊള്ളാന്നോ?
ഉം
അവന് ഇത്തിരി മതി.
ഞാൻ തന്നെ കുറച്ച് കഴിയുമ്പോ
ഇതാ
ഉം
എനിക്കൊന്നുമില്ല.
ഇന്ന് പിള്ളേരെ വിട്ടിട്ട് ഫസ്റ്റ് എങ്ങനെ പോണെന്നറിയോ?
ഉം. എനിക്കറിയാം, മൂക്ക് കുത്താൻ.
എങ്ങടാ?
എൻ്റെ ഇവിടെ കുത്തിയാൽ മതില്ല, അല്ലെങ്കിൽ പിന്നെ എൻ്റെ അല്ലേ? ആ
എന്റെ എന്റെ മൂക്ക് ഓൾറെഡി കുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കുത്തിയത് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇതുമ്മക്ക് അടിക്കണ പോലെ അവര് മുകളിലേക്ക് അടിച്ചു.
ആ
ഉം ശ്രമിച്ചിരിക്കുന്നു. അപ്പൊ
ആ വീണ്ടും ശ്രമിച്ചിരിക്കുന്നു.
ആ കറിവേപ്പിലൊക്കെ തിന്നാനുള്ളതാ.
ഞാൻ നാട്ടിൽ നിന്നാണെങ്കിൽ കറിവേപ്പില കഴിക്കാറുണ്ട്. എനിക്ക് എൻ്റെ അമ്മച്ചി കറിവേപ്പിലയും പിന്നെ എന്നിട്ട് തേന കൂടി, എന്താ മഞ്ഞപ്പൊടി അല്ലേ, ഏഹ് അത് കൂടി തരും. ഉം.
ഉണ്ടൊരു കാലത്ത് തന്നെ വെറും വയറ്റിൽ വിഴുങ്ങാൻ കൊടുക്കും.
അസുഖങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടി അമ്മച്ചി എന്നെ കുറേ സാധനങ്ങൾ അങ്ങനത്തെ സ്പെഷ്യലൊക്കെ തരുന്നത്.
അമ്മച്ചിയുടെ അടുത്ത് പോയി നിന്ന് എന്റെ മോൻ എന്റെ മോൻ അങ്ങനെ വിഷമമുണ്ടെങ്കിൽ എന്റെ മോൻ അമ്മച്ചിയുടെ അടുത്ത് അപ്പച്ചിൻ്റെ അടുത്ത് പോയി നിന്നോട്ടാ.
എന്താ ചെയ്യുക, പാവങ്ങള് ആരുമില്ല അവർക്ക്.
അത് വയസ്സായി പാവുണ്ട് കേട്ടോ എന്നെ കേട്ടാ. അപ്പച്ചനും അമ്മച്ചനെ കറക്റ്റായിട്ട് നോക്കണം. എൻ്റെ അടുത്ത് പോയി അപ്പച്ചനും അമ്മച്ചി നോക്ക്, അവിടെ പോയി നിന്നോ.
സംഭവം എന്നിട്ട് അറിയാം, ഞാൻ മാത്രമുള്ളവർക്ക്. ഉം.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. എൻ്റെ അവിടെ പോയിട്ട് ഞാനും പിള്ളേരോട് നിൽക്കാം.
ഏത്? ഉം.
ഏ വീണ്ടും കറി വെപ്പ്.
ആ
എൻ്റെ അവിടെ പോയിട്ട് അപ്പച്ചനും അമ്മച്ചി നോക്ക്, നല്ല ഐഡിയ.
നല്ല കാര്യം. എൻ്റെ അപ്പനും അമ്മയ്ക്ക് വയ്യാണ്ടായി ഞാൻ പോകും നാട്ടിലേക്ക്.
ഞാനിവിടെ ഉന്തി തള്ളി വിടും. ഇടയ്ക്ക് വെച്ച് വീഡിയോ കട്ടായിപ്പോയപ്പോ നിന്റെ അത് ഓഫാക്കാൻ നിന്റെ നടു പിടിച്ചു. എന്നറിയോ എന്നിട്ട് എങ്ങനെ വൈകുന്നേരം കിടക്കണേ?
അങ്ങനെയാ.
ഒരു തരവണ, ആ തരവണ ഇങ്ങനെ കൈവച്ച് കാലിങ്ങനെ വെച്ച് ഇന്നലെ പറയണ്ട.
നം- നമ്മുടെ വാവുട്ടി വന്നേ, ഡ്രസ്സൊക്കെ മാറിയിട്ട്.
അങ്ങനെ ആര് പറഞ്ഞത്?
അങ്ങനെ ആരാ പറഞ്ഞേ?
ചേട്ടാ.
ചേ- ചേട്ടപ്പഴങ്ങനെ പറഞ്ഞേ?
ഞാൻ പോണിപ്പോ അമ്മയുടെ പറഞ്ഞു.
ഉം. ഞാന് സിസേറിയൻ കഴിഞ്ഞ എന്നെ ഇങ്ങനെ ഒരു കൊച്ചിനെ കാണിക്കാൻ വേണ്ടി വന്നപ്പോ വാ- പൊന്നൂസിന് അന്ന് മൂന്ന് വയസ്സ്. ഇവനെ കൊണ്ടുവന്നപ്പം പൊന്നൂസോടെ കിടന്ന് ഓളിട്ടു, നമ്മുടെ വാവുട്ടി വന്നേ.
നമ്മുടെ കുഞ്ഞിന്റെ ബർത്ത്ഡേ.
ഞങ്ങളുടെ വാവുട്ടിയുടെ കുഞ്ഞിന്,
അല്ല സുഖം അല്ലേ?
സെവൻ ഡേയ്സ് അല്ലേ?
ആ ഞങ്ങളുടെ വാവുട്ടിയുടെ ബർത്ത്ഡേ ഇരുപത്തെട്ടാം തീയതി.
ആട്ടിക്ക് എന്നിട്ട് വാങ്ങി കൊടുക്കുന്നില്ല ഞാൻ.
ഉം.
സർപ്രൈസ് അല്ല ആട്ടിയ, സർപ്രൈസ് ഒന്നുമില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു.
വാവുട്ടിക്ക് എന്നിട്ട് വേണ്ടെന്ന് വാവുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. വാവുട്ടി റോബ്ലോക്സിന്റെ കാർഡാ, അതെവിടെ കിട്ടാ?
ആ
രണ്ട് ഡോളർ, അതാണ് പ്രശ്നം.
അല്ല, നോക്കണം.
ഇവിടെ ഉണ്ട്, ഫാർമേഴ്സിലുണ്ട്. നമ്മൾ അന്ന് വാങ്ങി തുടങ്ങില്ല ഫാർമേഴ്സിന്.
അത് വേറൊരു സാധനമാ.
ഇവനെന്നെ കൊണ്ടുപോയി പോണ. ആ
അതായത് ആ എന്തേലും.
അത് V
ബിഗ്സാ ആര്
V V box
ബഗ്ഗ
bug
ഇതെന്തിനാ നിങ്ങക്ക് കാർഡ്?
ഒരു പ്രൈവറ്റ് സെർവർ വാങ്ങിക്കാൻ.
ആര്?
പ്രൈവറ്റ്?
സെർവർ. അപ്പോൾ എന്നിട്ടാ ഞാന് ഉള്ളൊരു സെർവർ. അപ്പോ എനിക്ക് ആരും
ഇവര് പറയണ പകുതി ഭാഷ നമുക്ക് മനസ്സിലാവാറില്ല. എന്തൊക്കെയോ വാങ്ങിക്കലും കൊടുക്കലല്ലേ.
ആ, നിനക്ക് പൈസ ഇല്ല. എനിക്ക് മുപ്പത്തൊമ്പത്, നമ്മൾ രണ്ടുപേരും മുപ്പത്തൊമ്പതല്ല. പക്ഷെ നിനക്ക് എന്ത് കാണിച്ചത്?
മാവുട്ടിയെ എപ്പോഴും ഇത് മുപ്പത്തൊമ്പത് തന്നെ കളിയാക്കണ കുട്ടിയെ, എപ്പോഴും അതെ.
എനിക്കെല്ലാം മനസ്സിലായി.
നമുക്ക് മുപ്പത്തൊമ്പതുള്ളൂ, ഫിഫ്റ്റി ഫോർ അല്ലേ? എന്താ?
അല്ലടാ, അമ്മയ്ക്ക് തേർട്ടി നയനാ
ആ ടാക്സ്, ആ ടാക്സ് വരണം പെർ അവർ.
ടാക്സാ.
പെറവറല്ലടാ പറഞ്ഞു, മണ്ട പൊട്ട.
ഓ
അമ്മയുടെ ഏജ്.
ഓ
അവനെന്നോട് ഫിഫ്റ്റി ഫോർ ആണോന്ന്.
സാലറി പറയുന്നില്ല.
പോയടർന്ന്, നീ പോയടർന്ന്.
എന്നിട്ടിങ്ങനെ അപ്പഴേക്ക്
അപ്പക്ക് ട്വന്റി സെവൻ
എനിക്കറിയില്ല.
അറിയണ്ട.
ഒരു കാര്യങ്ങൾ അറിയണ്ട, പോട്ടെ. എന്താ നീ പറയാപ്പോട് അമ്മനെ ബുള്ളി ചെയ്യില്ലേന്ന്?
I can't say that word.
ആ ഓക്കെ, നോ ബുള്ളിയല്ല മറ്റേ പറയാ അമ്മേനെ അങ്ങനെ കളിയാക്കല്ലേന്ന്, തേർട്ടി നയൻ തേർട്ടി നയൻ എന്ന് പറഞ്ഞിട്ട്.
അമ്മ പുളിയല്ലേ?
അപ്പഴേക്കും ആയില്ലേ അത്രയും?
I am not bullying.
അപ്പൊ ഫോർട്ടി ആവണം.
അപ്പൊ ഞങ്ങള് ഫുഡടി കഴിഞ്ഞു. ഇനി പിള്ളേരെ കൊണ്ടാക്കാൻ പോകണം. ഇത്രേ ഉള്ളൂ അല്ലേ? ഇനി വേറെ ഒന്നുമില്ല. ഇനി ഞങ്ങള് മൂക്ക് കുത്താൻ പോകും. അപ്പൊ മൂക്കിന്റെ കാര്യം പറഞ്ഞ പറഞ്ഞില്ല, ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്കാണ്, ഇവിടെ തന്നെ കുത്തണേ, മുകളിലേക്കായിരുന്നു.
മറ്റേ സൈഡ്.
അപ്പൊ ഇങ്ങ് താഴത്തേക്ക് പോയിട്ട് കുത്താൻ വേണ്ടി പോവാണ്. ഇവിടെ ഓൾറെഡി മറ്റേ കുത്തിയായിരുന്നത് അടഞ്ഞു പോയി. അപ്പൊ എന്നിട്ട് വേണം എനിക്ക് റിംഗ് ഒക്കെ ഇടാനായിട്ട്. നോക്കണം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഇത്ര ഉള്ളു ഇന്നത്തെ വീഡിയോ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
അവിടെ പറയണ്ട, ബൈ.
സത്യം പറഞ്ഞ വീഡിയോ എടുക്കുന്ന സമയമില്ലല്ലോ ഇപ്പൊ.
ഉം.
തിരക്കായി തിരക്ക്. അപ്പൊ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും
ബൈ.
ഓട്ടി പാടാ ഇന്ന് വാവട്ടി പറയൂ കേട്ടോ.
ആ?
ഇങ്ങനെ ഇ- ഇപ്പുറത്ത് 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 ഇവിടെ ഇവിടെ
ഇതൊന്ന് ഈ സാധനമൊക്കെ ഉണ്ടായിരുന്നല്ലോ വീഡിയോ എടുക്കുമ്പോൾ. ഇതൊക്കെ ഇപ്പോഴാണ് ഞാൻ നോക്കിയത്,
അന്ന് കുഴപ്പമില്ല.
എന്ത് എല്ലാവർക്കും
കാണാൻ പറ്റുന്നുണ്ട് കേട്ടേ തന്നെ.
അപ്പോ എത്ര ഉള്ളു ഇന്നത്തെ വീഡിയോ.
ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ
വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണ
കാണുന്നവരെ
കാണാ
എല്ലാവർക്കും
കാണണവരെ ആ, എല്ലാവർക്കും
കാണേണ്ട വരെ എല്ലാവർക്കും സ്വാഗതം. അല്ല, ബൈ ബൈ
<laughs> ബൈ.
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 <laughs>